ഹായ് ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. It's me Shani. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Meeshoന്ന് കുറച്ച് പ്രോഡക്റ്റ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ മുന്നിൽ അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് സമയം കളയാതെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഓണൊക്കെ വരാനായി. അപ്പോൾ എല്ലാവരും ഷോപ്പിംഗ് പർച്ചേസിലൊക്കെ ആയിരിക്കും. അപ്പോൾ Meeshoന്ന് അഫോർഡബിൾ ആയിട്ട് എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു മൂന്ന് ഒരു കുർത്ത സെറ്റാണ്, ഒരെണ്ണം ദുപ്പട്ടയുള്ള ഒരു സെറ്റാണ് കേട്ടോ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു ദുപ്പട്ട സെറ്റ് അൺബോക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഈ കാണിക്കുന്നതാണ് ഞാൻ മേടിച്ചിട്ടുള്ള ഒരു ദുപ്പട്ട സെറ്റ്. ഇതിന്റെ റേറ്റ് മുന്നൂറ്റി എൺപത്തൊമ്പത് രൂപയ്ക്ക് ഞാൻ മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ, കണ്ടില്ലേ, ഇതാണ് നമ്മുടെ കുർത്തി കേട്ടോ. കുർത്തി എന്ന് പറയുമ്പോൾ മെറ്റീരിയൽ വന്നിട്ട് കോട്ടൺ ബ്ലെൻഡ് എന്നാണ് ഇതിൽ പറയണത് എന്നുണ്ടെങ്കിലും എനിക്ക് ക്രേപ്പ് തുണിയായിട്ടാണ് തോന്നിയിട്ടുള്ളത്. പക്ഷെ അടിപൊളി പക്ക എന്താ പറയുക, വളരെ റയർ ആയിട്ടുള്ള ഒരു കളറാണ്. ഇത് ഗ്രീൻ ആണോന്ന് വെച്ചാൽ ഗ്രീൻ അല്ല, യെല്ലോ ആണോന്ന് വെച്ചാൽ യെല്ലോ അല്ല, ഒരു വെറൈറ്റി, ഒരു എന്താ പറയുക ചെറുനാരങ്ങയുടെ ഒക്കെ ഒരു പഴുത്ത് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു കളർ ഉണ്ടല്ലോ, ആ ഒരു കളറായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. കാരണം വളരെ റയർ ആയിട്ടുള്ള കളറാണ്. അപ്പോൾ ഈ ഒരു ക്രേപ്പ് മെറ്റീരിയൽ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. കോട്ടൺ ബ്ലെൻഡ് മെറ്റീരിയൽ എന്നാണ് അവർ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഡ്രസ്സിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഫ്രണ്ടിൽ വരുന്ന ഈ ഒരു ചെസ്റ്റ് പോർഷൻ ഉണ്ടല്ലോ, ഒരു സ്ക്വയർ ടൈപ്പ് ചെസ്റ്റ് പോർഷൻ ആണ്. പിന്നെ കഴുത്ത് ചെറിയൊരു കഴുത്താണ് കേട്ടോ, റൗണ്ട് നെക്ക്, പിന്നെ ഒരു ചെറിയൊരു വി നെക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഫുൾ സ്ലീവ്, ഈ സ്ലീവിന്റെ വക്കത്തായിട്ട് ഇത് സെയിം ഈ ഒരു ബോക്സ് ബോക്സ് ടൈപ്പ് ഡിസൈനിന്റെ ചെറിയൊരു പോർഷൻ കൈയിന്റെ രണ്ട് സൈഡിലും വന്നിട്ടുണ്ട് കേട്ടോ. അത് അതുപോലെ താഴ്ത്തിക്കൊന്നും ഇല്ല, കംപ്ലീറ്റ്ലി പ്ലെയിൻ ആയിട്ടുള്ള ഒരു അടിപൊളി ടോപ്പാണ് കേട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. ഇനി ഇതിന്റെ ബോട്ടം എന്ന് പറയുന്നത് സെയിം മെറ്റീരിയലിൽ തന്നെ എലാസ്റ്റിക് ടൈപ്പ് പാൻ്റ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ലൈനിങ് ഒന്നുമില്ല, ടോപ്പിനായാലും ബോട്ടത്തിനായാലും ലൈനിങ് ഒന്നുമില്ല. പക്ക നോർമൽ ഒരു ചുരി ഒരു ചുരിദാർ എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ പാൻറ്റിന്റെ ലാസ്റ്റ് ഒരു ഇത് പലാസ ഒന്നല്ല കേട്ടോ, പാൻറ് നോർമൽ പാൻറ് തന്നെയാണ്. പാൻറ്റിന്റെ താഴെയും ഈ ടോപ്പിന്റെ ചെസ്റ്റ് പോർഷനിൽ വരുന്നിട്ടുള്ള ഈ ഒരു ഡിസൈൻ, ഈ ഒരു പ്രിന്റ് ഈ ഒരു പാൻറ്റിന്റെ താഴെയും വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന് ദുപ്പട്ടയാണ് മെയിൻ ഹൈലൈറ്റ് കേട്ടോ. എന്താ വെച്ചാൽ ഇതിന് വളരെ എന്താ പറയാ വ്യത്യസ്തമായിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് കേട്ടോ. അടിപൊളിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു ഡ്രസ്സിന്റെ ഒരു എന്തൊരു ലക്ഷറി ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞത് ഇതിന്റെ ദുപ്പട്ടയാണ്. ഇതിട്ട് ഇതിട്ടാൽ മാത്രമാണ് ഈ ഒരു ഡ്രസ്സിന്റെ ചന്തം നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. അത്യാവശ്യം വീതിയിലാണ് ഈ ഒരു ഡ്രസ്സ് ഉള്ളത് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തും ഉണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ധാവണിയൊക്കെ ആയിട്ട് എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു എന്താ പറയാ നല്ലൊരു അടിപൊളി ഷോളാണ്. നമുക്ക് ഇതിന്റെ ഡ്രസ്സിന്റെ ഈ ഒരു ഷോൾ വെച്ചിട്ട് നമുക്ക് ധാവണി ആയിട്ടോ, അല്ലെങ്കിൽ നമുക്കിപ്പോ തട്ടടണമെങ്കിൽ തട്ടം ഇതാ തട്ടട്ടാലും ഓക്കെ കണ്ടോ, അത്രയും വളരെ അഫോർഡബിൾ ആണ്. കാരണം വെറും നാനൂറ് രൂപയ്ക്ക് താഴെ മുന്നൂറ്റി എൺപത്തി ഒമ്പത് രൂപയ്ക്ക് ഈ ഒരു എന്താ ദുപ്പട്ട സെറ്റ് വളരെ അഫോർഡബിൾ ആണ്. ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഇനി നെക്സ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്ന ഒരു കുർത്ത സെറ്റാണ് കേട്ടോ. അതായത് പാന്റും ടോപ്പും മാത്രമേ ഉള്ളൂ, ദുപ്പട്ട ഇല്ലാത്തൊരു അടിപൊളി ഒരു ലക്ഷറി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം അത്രയും ഒരു നമുക്കൊരു ലക്ഷറി ലുക്ക് തോന്നുന്ന ടൈപ്പ് ഒരു ടോപ്പാണ് പാൻറ്റുമാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത് കേട്ടോ. ഇത് കാണുമ്പോൾ നമുക്ക് ബ്ലാക്ക് ഒക്കെ ആയിട്ട് തോന്നും, പക്ഷെ ഇത് ബ്ലാക്ക് അല്ല ഗൈസ്, ഇത് ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. നല്ല കരിനീല എന്നൊക്കെ പറയില്ലേ, ആ ആ ഒരു കളറാണ് ഗൈസ് ഇത്. പിന്നെ ഇതുമ്മ കംപ്ലീറ്റ്ലി ഈ കാണുന്ന ഡിസൈനൊക്കെ ഉണ്ടല്ലോ, ഇത് നമ്മൾ സിൽക്കിന്റെ പ്രിന്റ് ആണ് കേട്ടോ. നമുക്ക് വാഷ് ചെയ്താൽ ചിലപ്പോൾ പോവാൻ ചാൻസ് ഉണ്ട് ഗൈസ്.
അപ്പോൾ ഈ ഒരു പ്രിന്റാണ് കംപ്ലീറ്റ്ലി ഇതുമ്പോൾ വന്നിട്ടുള്ളത്. പക്ഷേ ഈ ഒരു ഡ്രസ്സിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് എന്താ ഈ കാണിക്കുന്ന ഈ ഒരു എന്താ പറയുക എംബ്രോയ്ഡറി, ഈ ഒരു ചെസ്റ്റ് ഭാഗത്തുള്ള ഡിസൈൻ ഉണ്ടല്ലോ, അതാണ് ഈ ഡ്രസ്സിന്റെ മെയിൻ ഹൈലൈറ്റ്. നമുക്കിങ്ങനെ രാത്രി പോയാലും പകൽ പോയാലും നന്നായി ഇങ്ങനെ ആകർഷിക്കുന്ന രീതിയിലുള്ള ഈ ഒരു ഡിസൈനാണ് ഈ ഒരു ഡ്രസ്സിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇത് ഒരു റയോൺ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. കളർ ചേഞ്ചസ് ഒന്നും അവൈലബിൾ അല്ല, ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ. അതുപോലെ ഇതിന്റെ പാൻറ് എന്ന് പറയുന്നത് ഇതാ എലാസ്റ്റിക് പാൻ്റ് ആണ്. ഈ പാൻറ്റിന്റെ മെയിൻ ഒരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പാൻറ്റിന്റെ അടിയിൽ വരുന്ന ഈ ഒരു എന്താ പറയുക എംബ്രോയ്ഡറി ആണ് കേട്ടോ. ഒരു ഗോൾഡൻ എംബ്രോയ്ഡറി നമ്മളെ ഡ്രസ്സിന്റെ ചെസ്റ്റ് ഭാഗത്ത് നമ്മൾ കണ്ടില്ലേ, ആ സെയിം സാധനം തന്നെ ഈ ഒരു പാൻറ്റുമ്മലും വന്നിട്ടുണ്ട് കേട്ടോ. എലാസ്റ്റിക് പാൻ്റാണ്, റയോൺ പാൻ്റാണ് കേട്ടോ. ഈ റേ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. ഈ ഒരു ഇത് ഒരു പത്തില് ഒരു എട്ട് മാർക്ക് കൊടുക്കാൻ പറ്റിയതാണ്. ഇനി ഇത് വാഷ് ചെയ്യുമ്പോൾ കളർ ഇളകുമോ എന്നുള്ളത് മാത്രമാണ് എനിക്ക് ഡൗട്ടുള്ളൂ. പ്രിന്റ് എന്തായാലും ഇളകും, കാരണം അത് ഒരു ഗോൾഡന്റെ എന്താ പറയുക ഒരു അച്ചടിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇങ്ങനെ ദുമ്മ വരുന്ന ഡിസൈൻ അല്ല, ഇങ്ങനെ അച്ചടിച്ചതാണ്. ഇങ്ങനെ മാന്തി കഴിഞ്ഞാൽ ഇങ്ങനെ പോവായിരിക്കും. അപ്പൊ അങ്ങനത്തെ ഡിസൈനാണ്. പക്ഷെ സംഭവം പക്ക അടിപൊളിയാണ് കേട്ടോ. നമുക്കൊരു നല്ലൊരു പാർട്ടി വെയറൊക്കെ ഇടാൻ പറ്റിയ പോലത്തെ നല്ലൊരു ടോപ്പാണ്. ഇനി ഞാൻ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് Meeshoന്ന് ഒരു രണ്ടര ലക്ഷത്തോളം ആൾക്കാർ റേറ്റിംഗ് ചെയ്തിട്ടുള്ള ഒരു ബോട്ടം വെയർ സെറ്റാണ് കേട്ടോ. അപ്പൊ അതാ ഈ കാണിക്കുന്ന ഈ ഒരു ഡ്രസ്സ് ഞാൻ ചിത്രം ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഇതാ ഈ ഒരു ഡ്രസ്സ് ഉണ്ടല്ലോ, ഒരു രണ്ടര ലക്ഷത്തിന് മേലെ ആൾക്കാർ റേറ്റിംഗ് നല്ല അഭിപ്രായം പറഞ്ഞിട്ട് പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ ഈ കാണിക്കുന്നത്. ഇതൊരു എന്താ പറയുക റയോൺ ഫാബ്രിക്കിലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഒരുപാട് കളർ ചേഞ്ചസ് അവൈലബിൾ ആണ് കേട്ടോ. ഒരു ഏഴോ എട്ടോ കളർ ചേഞ്ചസ് ഉണ്ട്. ഞാൻ ഈ ഒരു എന്താ പറയുക റാണി പിങ്കും അതുമ്മ ബ്ലൂ പ്രിന്റ് വന്നിട്ടുള്ള ഒരു കളറാണ് ഞാൻ എടുത്തത്. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ നെക്കിൽ വരുന്ന ഈ ഒരു പോർഷൻ ആണ് കേട്ടോ. പിന്നെ ഫ്രണ്ടിൽ ചെറിയൊരു വള്ളിയൊക്കെ കൊടുത്തിട്ടുണ്ട് അവർ. പിന്നെ ഫുൾ സ്ലീവ് ആണ്, ലൈനിങ് ഒന്നുമില്ല. ഇതിന്റെ റേറ്റ് വെറും മുന്നൂറ്റി മുപ്പത്തെട്ട് രൂപയ്ക്കാണ് ഈ ഒരു ബോട്ടം വെയർ ഞാൻ മേടിച്ചത് കേട്ടോ. അപ്പോൾ അടിപൊളി സാധനമാണ്. എനിക്ക് ഒരു നമുക്കൊരു വൺ ടൈം ഒരു ഒരു എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ ഫംഗ്ഷനൊക്കെ ഇടാൻ പറ്റിയത്. ഒരു മുന്നൂറ്റി എട്ട് റേറ്റിന് വളരെ ചീപ്പാണ് കേട്ടോ. ചീപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞില്ല. എന്തുകൊണ്ടാണ് ആൾക്കാർ രണ്ടര ലക്ഷം പേര് നല്ല റേറ്റിംഗ് കൊടുത്തതെന്ന് എനിക്കറിയില്ല. പാൻറ് പക്കാ എന്താ പറയുക തരികിട പാൻറ്റാണ്. അത്രയും നൈസായിട്ടുള്ളൊരു തുണി കൊണ്ടാണ് ഈ ഒരു പാൻറ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു പത്തിരുന്നൂറ് രൂപയുടെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ ഓക്കെ. പക്ഷേ ടോപ്പായാലും പാൻറ്റായാലും പക്ക പൊട്ടയാണ്. ഈ ഒരു ഇത്രയും ആൾക്കാരെ റിവ്യൂ കണ്ടിട്ട് ഞാൻ മേടിച്ചതാണ്, അത് വേണം പറയാം. ഇത്ര ആൾക്കാർ കണ്ടപ്പോൾ അടിപൊളി സാധനമാവും വിചാരിച്ചു. പാൻറ് എലാസ്റ്റിക് പാൻറ്റാണ്, പക്ഷെ കംപ്ലീറ്റ്ലി നയലടിക്കുന്ന പാൻറ്റാണ്. നമുക്ക് രണ്ട് വർഷം വാഷ് ചെയ്യുമ്പോഴേക്ക് തന്നെ ഇത് നാശാവും, ഒരു ഉപകാരം ഉണ്ടാവില്ല കേട്ടോ ഈ ഒരു പാൻറ്. അപ്പോൾ നമ്മുടെ ഓണം സീരീസിലെ ഫസ്റ്റത്തെ എപ്പിസോഡ് ഇതാ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. മൂന്ന് ഡ്രസ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ തമിഴ് താഴെ കമന്റ് ചെയ്യുക, ഓക്കെ. പിന്നെ ഞാൻ ഹോൾ പാക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ആ ക്ലി ആ ക്ലിക്കിൽ പോയിട്ട് നേരെ ഡയറക്റ്റ് നമുക്ക് Meeshoയിൽ നമ്മൾ ഈ ഡ്രസ്സിലേക്ക് പോകാൻ പറ്റും കേട്ടോ. ഒരൊറ്റ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ കയറി നിങ്ങൾക്ക് എല്ലാം കിട്ടും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാം കേട്ടോ. Thank you for watching. Tata.